Hello, seek out job ഓപ്പർച്യൂണിറ്റീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തപാൽ വകുപ്പിൽ ഇൻഷുറൻസ് എജന്റ്, ഫീൽഡ് ഓഫീസർ നിയമനം. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പാലക്കാട് ഇൻഷുറൻസ് തപാൽ ഡിവിഷനിൽ പോസ്റ്റ് ലൈഫ് ഗ്രാമീണ പോസ്റ്റൽ പോസ്റ്റ് ലൈഫ് ഇൻഷുറൻസ് വിപണനത്തിനായി കമ്മീഷൻ വ്യവസ്ഥയിൽ ഏജന്റുമാരെ നിയമിക്കുന്നു. പ്രായപരിധിയില്ല. അപേക്ഷകർ പത്താം ക്ലാസ് പാസ്സായവരും പാലക്കാട് പോസ്റ്റൽ ഡിവിഷൻ പരിധിയിൽ സ്ഥിര താമസമുള്ളവരുമായിരിക്കണം. തൊഴിൽ രഹിതർ, സ്വയം തൊഴിൽ ചെയ്യുന്ന യുവതി യുവാക്കൾ, മുൻ ഇൻഷുറൻസ് ഏജന്റുമാർ, ആർ ഡി ഏജന്റ്, വിമുക്ത ഭടന്മാർ, കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർ എന്നിവർക്ക് മുൻഗണന ലഭിക്കും. വിരമിച്ച സർക്കാർ ജീവനക്കാരെ ഫീൽഡ് ഓഫീസറായും നിയമിക്കും. താൽപ്പര്യമുള്ളവർ ഒരു passport size photo, original S S L C certificate, Aadhaar card, PAN card, മറ്റ് യോഗ്യതകൾ തെളിയിക്കുന്ന രേഖകളുടെ അസലും കോപ്പിയും സഹിതം പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുകളിൽ സ്ഥിതി ചെയ്യുന്ന സീനിയർ സൂപ്രണ്ട് ഓഫീസിൽ മെയ് ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് കൂടിക്കാഴ്ചയ്ക്കായി ഹാജരാവണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർ അയ്യായിരം രൂപയുടെ എൻ എസ് സി ഡെപ്പോസിറ്റ് കെട്ടിവെക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് അഞ്ച് ആറ് ഏഴ് മൂന്ന് മൂന്ന് ഒമ്പത് രണ്ട് ഒമ്പത് രണ്ട് അല്ലെങ്കിൽ ഒമ്പത് ഏഴ് നാല് നാല് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ഒമ്പത് രണ്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.